ഈ ഒരു സ്വഭാവം ഇതാക്കണ ഇതുവരെ മാറ്റാൻ മഴക്കണ്ട് കഴിഞ്ഞിട്ടില്ല അല്ലേ? അപ്പം എന്താണ് അപ്പം ആ സ്വഭാവം എന്നല്ല, ഇങ്ങോട്ട് പോന്നോളൂ ഇജ, ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പോൾ welcome back to my channel, Ente swapnakood by Anitha Subramanian. കുറേ ദിവസമായില്ലേ പരസ്യമൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ട്. അപ്പോൾ എന്താ സ്വഭാവം എന്നുള്ളത്, അപ്പോൾ ഈ ഒരു ജൂൺ ആവുമ്പോണ്ടല്ലോ രാവിലെയും വൈകുന്നേരത്തെ മഴ പെയ്യൽ മസ്റ്റാണ് കേട്ടോ. ആ കുട്ടികൾ പോണ നേരത്തും സ്കൂൾ വിടണ നേരത്തുമാണ് ഈ ഒരു മഴ പെയ്യലുള്ളത്. പണ്ട് മുതലേ ഉള്ളൊരു സ്വഭാവമാണ് മഴേൻ്റെത്. അപ്പം അങ്ങനെ ഇതാക്കണം, വൈകുന്നേരം മക്കളെ സ്കൂൾ വിടുന്ന ആ ഒരു നേരം നോക്കിയിട്ട് മഴ നല്ല പോലെ മൂടി കറുത്ത് കറുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതാക്കണ് പണിക്കാരൊക്കെ അങ്ങനെ തിരിച്ചു പോകുന്നുണ്ട്. നമ്മളെ മൂപ്പരൻ തന്നെ നേരത്തെ കാലത്ത് പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ചായക്ക് കടി വാങ്ങാനായിട്ട് പോയതേന്ന്. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്, എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നുണ്ട്. മഴ നല്ല തിമിർത്ത് പെയ്യാണല്ലോ അല്ലേ? പിന്നെ ഒരു ബെല്ലും ബ്രേക്കൊന്നും ഇല്ലാതെ ഒരൊറ്റ പെയ്യലാണ് പെയ്യും. അപ്പം പെയ്താണ് നിന്നാൽ പിന്നെ രണ്ട് ദിവസത്തിനായിട്ട് മഴ ഉണ്ടാകില്ല. അപ്പം അങ്ങനെയാണ് മഴേൻ്റെ കഥ. ഇതിപ്പോൾ പണ്ടാരോ പറഞ്ഞവർക്ക് പെയ്താലും കുറ്റം പെയ്തിട്ടില്ലെങ്കിലും കുറ്റം എന്ന് പറഞ്ഞവർക്ക് എന്തായാലും കുറ്റം കുറ്റം തന്നെയാണല്ലോ അല്ലേ? വെയിൽ വന്നാലും കുറ്റം, വെയിൽ വന്നിട്ടില്ലെങ്കിലും കുറ്റം, എല്ലാതും കുറ്റം തന്നെയാണ്. അങ്ങനെ തങ്ങൾ വൈകുന്നേരത്തെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ വൈകുന്നേരത്തെ ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കടക്കോളം വരെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴ ഇതാ ചീറ്റി ചാറ്റി ഇങ്ങനെ വരുന്നുണ്ട്, തുള്ളി ഇട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളിൽ വിടുന്ന ആ ഒരു നേരം കണക്കാക്കിയാണ്ട് അപ്പം അങ്ങോട്ട് പെയ്യലാണല്ലോ, പതിവാണല്ലോ അല്ലേ? നമ്മളൊക്കെ പഠിച്ചതും അങ്ങനെയൊക്കെ തന്നെയാണ്. ചീഞ്ഞളിഞ്ഞാണ് സ്കൂൾക്ക് പോകൽ, പിന്നെ തിരിച്ചു വരുമ്പോഴും ചീഞ്ഞളിഞ്ഞാണ് വീട്ടിലെത്തലില്ലേ. അത്രയും ആ റോഡ് കൂടെ കുണ്ടും കുഴിയും ചപ്പളിയിലൊക്കെ കളിച്ചിട്ടാണ് നമ്മൾ തിരിച്ചു പോരല്. അപ്പോൾ അതവിടെ കേട്ടോ, അതൊക്കെ പിന്നെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ വലയൊക്കെ അവിടെ സെറ്റ് ആയിക്കണം കേട്ടോ. നമുക്ക് മീൻ പിടിക്കാൻ പോകാനുള്ള വലയൊക്കെ സെറ്റ് ആയിക്കണം ഇവിടെ. ഒക്കെ കഴിഞ്ഞ കൊല്ലം കോർത്ത് വെച്ചതാണ്, കഴിഞ്ഞ കൊല്ലമൊന്നും പോയതൊന്നുമില്ല, കുറച്ച് പിടിച്ചിട്ട് പിന്നെ പോന്നതാണ്. ഇനിയിപ്പോൾ ഇക്കൊല്ലം നല്ല ഉഷാറാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വലയൊക്കെ ഞാൻ ശരിയാക്കിയാണ്ട് ഞെറിയൊക്കെ എടുത്താണ്ട് അവിടെ തൂക്കിയിട്ടേക്കാണ് ആ ഒരു വലനെ. അപ്പം നമ്മളാ മഴ ഇതാക്കണ പെയ്ത് പെയ്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. മഴ വരുമ്പോൾ അങ്ങനെയാണല്ലോ, നല്ല ഇരുട്ടാവൂലേ. അപ്പോൾ ഇരുട്ട് കുത്തി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മഴ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റോട്ടിൽ കൂടെ ഇതാക്കണ ഒരാളങ്ങനെ പോണില്ല. അപ്പോൾ താത്ത ഇതാ കാടിച്ചമ്പായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്താ ഇവിടെ പണി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് എന്നോട്. അപ്പോൾ ഞാനിതാക്കണ ചായയൊക്കെ ഉണ്ടാക്കി, ഇവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ പാൽ ചായയും മിച്ചറുമാണ് കുടിച്ച് കുത്തിരിക്കണത്. അപ്പോൾ നല്ല രസമാണ്, നല്ല ചൂടില്ല പാൽ ചായയും നല്ല എരിയില്ല മിച്ചറൊക്കെ ഇങ്ങനെ ഈ മഴയത്ത് ഇങ്ങനെ തിന്നാനൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ഇങ്ങനെ വാങ്ങിയതാട്ടോ. അപ്പോൾ മഴ തിമിർത്ത് പെയ്യന്നെയാണ്, നല്ല ഉഷാറായിട്ട് ഊക്ക ഊക്കൂടി ഊക്കൂടി വരുന്നുണ്ട് മഴ. അപ്പോൾ ഇങ്ങനെ മഴയൊക്കെ കണ്ടിട്ട് ചായയൊക്കെ കുടിച്ച് മിച്ചറൊക്കെ ഇങ്ങനെ തോണ്ടി കൂട്ടി തിന്നാനായിട്ട് നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം നല്ല രസമൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ തിന്നാനായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ മൂന്നാൾ കേട്ടോ, സ്കൂൾ കാരത്തികളൊക്കെ വന്നിക്കണ്.
നാടവിക.
അപ്പം അതിലാണ് കുഞ്ഞാറ്റക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിരിക്കണ് കേട്ടോ. അതങ്ങനെ ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കൊക്കെ കിട്ടിയിരിക്കണ്. അപ്പം ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് കാണിച്ചു തരികയായിരുന്നു ഓരോ പുസ്തകങ്ങളും. അപ്പോൾ ഞാൻ പുസ്തകം എടുത്താൽ പിന്നെ ഒരു സൈക്കോ മോഡലാണ് കേട്ടോ. ഞാൻ സൈക്കോ എന്താ വെച്ചാൽ ഇതാ ഇതിങ്ങനെ മറിച്ച് നോക്കിയിട്ട് ഇതാണ് പരിപാടി. ഏറ്റവും നല്ല മണമാണല്ലോ ഈ പുസ്തകത്തിന്. പുതിയ പുതിയ പുസ്തകത്തിന് നല്ല മണം, പുതിയ ഡ്രസ്സിന് നല്ല മണമാണ്. അപ്പം ഇങ്ങനെ മണത്ത് നോക്കാൻ എനിക്ക് എന്തോ നല്ല ഇഷ്ടമാണ് കേട്ടോ. അതേ അതേ ഞാൻ പറഞ്ഞ ഒരു സൈക്കോ കാര്യത്തിയാണ് ഞാനെന്നില്ലേ. ആ ബുക്കിന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഒരുവിധം മണങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ലാത്തതാണ്. വേഗം മൈഗ്രെയിൻ കാര്യങ്ങൾ വരും. പക്ഷേ ബുക്ക് ഇങ്ങനെ മണത്താക്കിയാൽ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല മണം, നല്ലൊരു തിന്നാൻ പോണ ഒരു മണമാണ് കേട്ടോ അതിൽ. നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കഴുത്ത് വേദനൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് നിലക്ക് ചോദിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ ക്രൂരനൊന്നുമല്ല, എന്നാലും ഇടയ്ക്കും നിലക്കും ചോദിച്ചിട്ട് എന്നാൽ രാത്രിയൊക്കെ ചോദിച്ചിരുന്നു ഡോക്ടറെ അടുത്ത് പോകണോന്നുള്ളത്. അപ്പം ഞാൻ ഇത്രയും ജാടയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിന്നാട്ടെ, ഇപ്പോഴൊന്നും പോകണ്ട, ഇപ്പം രാത്രിയല്ല അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ ജാടയായിട്ട് ഇങ്ങനെ പിടിച്ചു. ഒന്നാമത് നമ്മൾ മരുന്ന് വാങ്ങിക്കണല്ലോ, ഇവിടുന്ന് ആയുർവേദ ആശുപത്രിയിൽ നിന്ന് മരുന്ന് വാങ്ങിയതല്ലേ. അപ്പോൾ അത് തേച്ച് നോക്കിയിട്ട് കുറവില്ലെങ്കിൽ പോകാമെന്നുള്ള ഇതിലാണ് ഞാൻ നിന്നത്. പിന്നെ മഴ പെയ്താൽ പിന്നെ ഇതാണ് അവസ്ഥ കേട്ടോ. കൊടയൊക്കെ ചൂടി മക്കൾ ഇതാ പുറത്തിറങ്ങിയപ്പോൾ ഇനി പിന്നെ ഓക്ക് പെരൻ്റെ ഉള്ളിൽ നിൽക്കണ്ട കേട്ടോ. ആർക്കും പെരൻ്റെ ഉള്ളിൽ നിൽക്കണ്ട. കൊടയൊക്കെ കൊണ്ട് ഇതാക്കണം, ഇങ്ങനെ തുള്ളി ചാടി ആ ചപ്പിളി കൂടെ ചവിട്ടിയാണ് നടക്കാനാണ് ഓൾക്ക് താല്പര്യം. അപ്പോൾ ഓലങ്ങോട്ട് നടക്കട്ടെ അല്ലേ, ജലദോഷം പിടിക്കുമ്പോഴാണ് നടക്കട്ടെ. അപ്പോൾ രണ്ടാളും പീടിയേക്ക് പോകാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാക്കണം ഇങ്ങനെ നടന്ന് പോവുകയാണുള്ളൂ. നല്ല മഴ കേട്ടോ. റോഡിൽ ഇതാക്കണ വരിവെള്ളമൊക്കെ വന്നു, ആടുകളൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞ് മഴയും കൊണ്ട് അങ്ങനെ പോവുകയാണ്. പൊതുവേ ആടുകൾക്കൊക്കെ ഭയങ്കര മടിയല്ലേ മഴ കൊള്ളാൻ. എനിക്ക് ഞാൻ തോണി ഇടട്ടെ. തോണികൾ ഗൈസ്, അതാ പോണി എൻ്റെ തോണി, എൻ്റെ തോണി അതാ പോകുന്നു. എടാ എൻ്റെ തോണി മറിഞ്ഞു പോയി. ഇങ്ങോട്ട് പോരിയടി. ഹൈ മഴ ചപ്പിളി. എൻ്റെ തോണി ഇതാ പോണു, എൻ്റെ തോണി ഇതാ പോണു. എനിക്ക് തോണിയാ, നിനക്ക് തോണിയാ. എടാ എൻ്റെ തോണിനെ വിട്ടിക്കണ് ഞാന്. തോണി ഹലോ ഗൈസ്, വർത്താനം പറഞ്ഞിരിക്കാൻ കൈ കണ്ടു.
ഞാനൊന്നുമില്ല.
പാട്ട് പാട്
ഞാൻ പാടട്ടെ?
പാട്. ഇല്ല, എന്നെ കാണില്ല.
പാടി പാട് കറുകറുത്താളെ കരിനിലക്കണ്ണാളെ കാത്തു നിന്നെ കാൽ കൊഴിഞ്ഞടി പൊന്നാരേ.
പാട് പാട്ട്. ആ ആ പാട്.
രണ്ട് നാള് തൊട്ടു
ഏ നിങ്ങളെല്ലാം നാട് നാടിന് എന്തെങ്കിലും പഠിക്കലുണ്ടോ?
അത് അത് അത്
ഒരക്ഷരം പറഞ്ഞാ നിങ്ങൾ.
പാ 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 അല്ല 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 അല്ല
പാപ്പ
ഈ പറഞ്ഞത്
പാലോ പാലം തേങ്ങ
നിങ്ങൾ പറ. പാ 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 പാ
പാലാപ്പള്ളി തിരുപ്പള്ളി
മാമകൾ ആ അയ്യോ, അതോ വിചാരിച്ചതേന്ന് പാലാപ്പള്ളി.
അതന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറ.
നാടിൻ മകനവനെ.
നാടിൻ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ കാലം കാത്തു വച്ച രക്ഷകൻ.
നമ്മൾ നമുക്ക്
ഞാൻ തളി ഞാൻ തളി
അല്ല, ലാ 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 ലാ.
ലാ ലാ
ലാ ലാ ലസ
ലാ ലാ ല സ.
അതൊക്കെ
അങ്ങനത്തെ ഒരു പാട്ടുണ്ട്.
ലാ ലാ ലസ ലാ ലാ ഹുബൈ.
ഞാനിതല്ല ഇനി വിചാരിച്ചു.
ആ നീ
ലാ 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 ലാ. നമ്മളാണോ?
ആ
അങ്ങാടിപ്പുറത്തെ നാടിൻ കുട്ടി.
പാട്ടറിയില്ല, ആ വെച്ചിട്ടില്ലൊരു പാട്ട്.
ആയില്ലേ?
പുഴ. നമ്മളെ അടുക്കളയിലെ മഴയാണ് കേട്ടോ, നല്ല മഴയാണ് ഗായ്സ്, നല്ല മഴയാണ്. നല്ല മഴയല്ല, മഴയാണ്, മഴയാണ്. നമുക്ക് ഫുഡ് കഴിക്കാനായി. നേരം ഏഴുമണിയായി. ചോറുണ്ട്, മത്തൻ്റെ ഇല താളിപ്പുണ്ട്, പറവ പൊരിച്ചതുണ്ട്. ചോറ് കഴിക്കണം കേട്ടോ, കുറച്ച് ഒരു ഏഴ് മണിയാവട്ടെ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കാനുണ്ട് ഏഴരക്ക്. മഴയാണ് മഴയാണ് മഴയാണ്. കോഴിക്കോട് അടച്ചിട്ടില്ല കേട്ടോ അവിടെ. അതൊക്കെ പണിയുണ്ട്.
കണ്ടോ?
സമയം നോക്കട്ടെ,
എന്താ?
ഏയ് കാണില്ല, സമയം കാണില്ല, സമയം കാണില്ല. അപ്പോൾ നമ്മളിതാ പഠിക്കാൻ വന്നിക്കാണ് കേട്ടോ. പഠിത്തക്കാരത്തി വന്നിട്ടില്ല, പല്ലുവേദനയാണ് പറഞ്ഞിട്ട് അവിടെ അവിടെ ഇരിക്കുന്നുണ്ട്. തുടങ്ങിയ സൂക്കേട് കേട്ടോ. പഠിക്കണ നേരത്തെ ഒരു സൂക്കേട് പൊതുവേ ഇവിടെ ഉണ്ടാകണതാണ്. അപ്പം ഞാനേതായാലും പഠിക്കാനായിട്ട് ഇരിക്കട്ടെ കേട്ടോ. പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പഴയ ബുക്കാണ്. ഇതൊക്കെ കണ്ടോ. ഈ ബുക്ക് മണത്ത് നോക്കണമെങ്കിൽ നല്ല ഇഷ്ടം കേട്ടോ, നല്ല താല്പര്യമാണ്. തിന്നാൻ തോന്നും കേട്ടോ, കടിച്ച് തിന്നാൻ തോന്നും. ബുക്കിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്, നല്ല മണമാണ്. മുട്ട മരക്കാനുണ്ട്. അങ്ങനെ അല്ലറ ചില സാധനങ്ങൾ കേട്ടോ. അപ്പം നമുക്ക് പണ്ടൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാനൊക്കെ എൻ്റെ ആങ്ങളുടെ എൻ്റെ ആങ്ങളുടെ പഴയതെടുത്തുനിന്ന്. നിങ്ങളൊക്കെ എടുത്തവരുണ്ടോ? നമ്മൾ പുതിയത് അങ്ങനെ വാങ്ങിത്തരില്ല. ആങ്ങളാരോ ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഓലെ പഴയത് പഴയത് ഇങ്ങനെ നമുക്ക് തരും. നമ്മൾ ഉപയോഗിച്ചോണം, ട്രൗസറാണെങ്കിലും പാൻറ്റാണെങ്കിലും ഒക്കെ.
ഞങ്ങൾക്കിന്ന് എന്താ പറയുക, ഏഴാം ക്ലാസ്സിലെ മലയാളത്തിൻ്റെ ബുക്ക് കിട്ടിക്കണേ.
ബുക്ക് കണ്ടിട്ടല്ലേ
സ്റ്റുഡൻറ്റ് ഇതാക്കണ ഇവിടെ പല്ലുവേദന. ബുക്ക് കണ്ടപ്പോൾ തന്നെ പല്ലുവേദന.
ആടിപ്പറിക്കണം, പല്ലുവേദനയാണ് ഗായ്സ്.
ആ പല്ലൊന്ന് കാണിച്ചു കൊടുക്കും.
അതെ ഗായ്സ്, ഒന്ന് മാറി ഗായ്സ്, ഓറില്ല.
അതാണ് അതാണ്. അപ്പം അമ്മ ഇവിടെ ബുക്കിന് ഓരോരോ കുട്ടികൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് കണ്ടോ.
അടിസ്ഥാന ശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം.
ഇതാണ് ബുക്കിൻ്റെ കുട്ടികൾ, ഇതാണ് ബുക്ക്. അപ്പം ഇതാണ് നമ്മൾ മലയാള പാഠാവലി കേട്ടോ, അല്ല അടിസ്ഥാന പാഠാവലി. അപ്പം അതിലൊരു ഇതൊക്കെ സോങ് ഉണ്ട്, അടിപൊളി പാട്ടാണ്.
അതിലൊരു സോങ് ഉണ്ട്, നമ്മളെ നാഞ്ചിയമ്മൻ്റെ നാഞ്ചിയമ്മൻ്റെ പാട്ടാണ്, നാഞ്ചിയമ്മൻ്റെ പാട്ടാണ്.
യെസ്, ഇതിനി ഡി ജെ ആയിരിക്കും ഇനിയിപ്പം നമ്മളെ ബുക്കിലൊക്കെ ഉണ്ടാവുക തോന്നുന്നു. ഇത് കണ്ടോ, ഇത് എന്തൊരു ഭാഷ എന്ന് പോലും അറിയത്തില്ല ആർക്കും ഇവിടെ,
കാടുഭാഷയാണ്, കാട്ടുഭാഷ,
ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
കാട്ടുഭാഷയാണ്, കാട്ടുഭാഷ. ഇപ്പുറത്താക്കണ അതിന്റെ മലയാളം കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, ഇത് കാട്ടിലെ ഭാഷ, ഇത് നാട്ടിലെ ഭാഷ. കാടെങ്ക് ഒരു വാസ ഉണ്ട്, കാടിനൊരു ഭാഷയുണ്ട്, മണയുണ്ട്, മണമുണ്ട്.
ഇതൊക്കെ ബെഗുവേഗ പുതിരിക്ക പൂ പറിക്കാൻ പോക്കിലാമോ വിമാനത്തെ പകിലമോ
വാമൊഴി വാമൊഴി വാരമൊഴി തിരുമൊഴി വാക്കിൻ്റെ വിവിധ രൂപം.
തെക്കാത്ത ചന്ദ്രമേല ബെഗുവേഗ പുതിരിപ്പ പൂ പറിക്കാൻ പോകിലാമോ വിമാനത്തെ പകിലമോ. നാജിയമ്മന്റെ പാട്ടാണ് ഗൈസ്.
ഇതിലൊക്കെ എന്താണ് ഏതാണ്?
ബുക്കിന്റെ കൂടെ
ഗൈസ്, അപ്പം നമ്മൾ ഇന്ന്
ആ ഇപ്പഴൊന്നും കുഴപ്പമില്ല. ഇപ്പൊ നാളെ വെള്ളം കയറാവോ?
ചുമ്മാ വന്നതാണ് ചുമ്മാ വന്നതാണ് കാരണം മിത്രക്ക് ഏഴാം
T S
വെള്ളം
ക്ലാസ് ബുക്കൊക്കെ
Book in black,
കയറണമെങ്കിൽ പോണം നാളെ.
കിട്ടി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ
നാളത്തെ പോണം.
the world of humans.
നോക്കിയിരിക്കുവാണ്. അപ്പം അച്ഛനാക്കണ ഫോൺ വിളിക്കണേ, അമ്മാക്കണ ബുക്ക് വായിക്കണേ. ഓള് പിന്നെ ബുക്ക് കണ്ടപ്പോൾ തന്നെ ഓക്ക് പല്ലുവേദനയാണ്.
ആ വെള്ളം പോയേ.
അപ്പം അങ്ങനെ ഓരോരുത്തർ ഓരോരോ തിരക്കിലാണ്.
ഞായറാഴ്ച ഈച്ച വരുന്നുണ്ടാവും
എനിക്ക് ഹിന്ദി
നമ്മളെ
പറഞ്ഞിരുന്നു.
മാത്രമേ വായിക്കാൻ അറിയത്തില്ല കേട്ടോ മക്കളെ.
ചേട്ടച്ചാരി ആണെങ്കിൽ
I am don't do Hindi.
ആ വിളിക്കാനൊന്നും പോയിട്ട്
വിളിച്ചിട്ടില്ല.
രാഷ്ട്രഭാഷയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അതെനിക്ക് വായിക്കാൻ അറിയില്ല ഒട്ടും.
ഞാൻ പറയാണ്ട് വിളിക്കാൻ പത്ത് മിനിറ്റ് വിളിച്ചിട്ടാണ്.
എൻ്റെ പേര് എഴുതാൻ അറിയാമെന്നല്ലാതെ ഒട്ടും എനിക്ക് വായിക്കാൻ അറിയില്ല ഹിന്ദി. പണ്ട് മുതലേ ഞാൻ അങ്ങനെയാണ്,
ഇതെന്താ ഒന്ന് വായിച്ചാൽ?
വേറെത്താ പിന്നെ
അറിയില്ല മോളെ. കേരള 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 പാഠാവലി ഇപ്പുറത്ത് ആദ്യത്തെ എഴുതിയിട്ടല്ലേ ഇജ്ജിപ്പോൾ ഇത്
കേര
അങ്ങോട്ട് പോകണ്ട.
വായിക്കുക കേരള പാരഡി.
അല്ല അല്ല നുള്ളത്തി ഒന്ന് വായിച്ചുതരാം.
ആ ഒന്ന് വായിക്കുക, ഞാൻ എനിക്കറിയില്ല വായിക്കാൻ, സത്യം പറയാം. എനിക്ക് അതും ഹിന്ദി ഇഷ്ടമല്ല, പിന്നെ ഇത് ഇഷ്ടമല്ല, ഗണിതം
പോണില്ലട്ടോ.
മാത്സ് എനിക്കും ഇഷ്ടമില്ല ഗൈസ്, രണ്ടും എനിക്കിഷ്ടമില്ല.
എന്നാ
നോ, എനിക്കത് ഇഷ്ടമല്ല. I don't like it.
യഹ് യഹ് പത്ര രഹേ.
ഓക്കറിയില്ല, ഓക്ക് എനിക്ക് വായിച്ചു തരാറുണ്ട്, ഓക്കറിയില്ല ഗൈസ്.
യഹ് യഹ് ചി അല്ല യഹ് ചിത്ര ആപ്സെ ക്യാ
ഏ
എനിക്ക് രണ്ട് രണ്ട് അക്ഷരങ്ങളൊക്കെ അറിയാം കേട്ടോ, അല്ലാത്ത അക്ഷരങ്ങളൊന്നും എനിക്കറിയില്ല.
ബാത് രഹാ ഹേ? ആപ്സ്
മത്തായി സാറ് പഠിപ്പിച്ചത് ശരിയല്ലായിരുന്നു. ഞാൻ ഏഴാ അഞ്ചാം ക്ലാസ് ഏഴാം
ആര്?
ആണോ? ഇതിൽ കണ്ടോ സൂരജ് സൂരജ് പാനി
അഞ്ച് ആറ് ഏഴ് മത്തായി സാറായിരുന്നു.
നിങ്ങളെപ്പോഴാ പറഞ്ഞേ?
ആകാശിന്നോ
മേരെ രാഷ്ട്ര ഭാഷ ഹേ അമ്മാവാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, അറിയണ്ടേ മക്കളെ?
ഇത്ന ഇത്നാ പ്യാർ കർ കി വഹ്
കണക്ക് ഹിന്ദി തലയിൽ
കൊച്ചുകുഞ്ഞു വീണാ പോയിട്ടില്ലേ?
ദേ സബ്.
കീറത്തില്ല.
എനിക്ക് കൊഞ്ചു കൊഞ്ചു തെരിയും, അത്ര പറയാൻ പറ്റുള്ളൂ.
തമിഴല്ല.
അതെല്ലാ മറ്റേ ഇതൊക്കെ പൊളിച്ചത്
അല്ല, അത്രേ പറയാൻ പറ്റുള്ളൂ.
Fitness for strong health.
Hindi ആവശ്യമില്ലല്ലോ, അപ്പം നമ്മൾ മടക്കിക്കുക.
ഇപ്പൊക്കെ മായല്ലേ സാറേ?
അപ്പം നമ്മൾ അടിസ്ഥാന ശാസ്ത്രം നോക്കാം നമുക്ക്.
പിന്നെ നമ്മൾ മാത്സ്
നമുക്ക് മാത്സ് വേണ്ട, അടിസ്ഥാന ഫ്ലോറൽ
ഏ
ഇപ്പം നമുക്ക് ബാർബീൻ്റെ
അടിസ്ഥാന നെയിം സ്ലിപ്പ്
സ്ലിപ്പ്. എനിക്കിപ്പോൾ ഇതിൽ ഏത് ബാർബീനെ ഇഷ്ടപ്പെട്ടു?
വിളയിക്കാം നൂറുമേനി.
രസമില്ലല്ലോ ഓട്ടങ്ങൾ.
എല്ലാവരും നല്ല രസമുണ്ട്, കിട്ടുന്നുണ്ട്.
ഇതെടി ഒരു രണ്ട് ബുക്കിന്റെ ഇതുണ്ടല്ലോ, ഇത് രണ്ടാം കുറിപ്പ് ഉണ്ടാവില്ല.
നമ്മൾ
ഇനി
കണ്ടു നോട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്, കുറേ നോട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ അത്
ഇത് എൻ്റെ നോട്ട് കേട്ടോ ഗൈസ്, വില വലിയ നോട്ട്.
ചെടി ഫലം വിത്ത് ഇതൊക്കെ തന്നെ ഇതിൽ കൊടുക്കാനുള്ളല്ലേ, അല്ല അപ്പൊ ഇതിൽ വേറെ ഇട്ട് കൊടുക്കാൻ.
പിന്നെ ആരോഗ്യ കായിക, ആ ആരോഗ്യ കായികൻ്റെ ബുക്കൊന്ന് നമുക്ക് നോക്കാം.
എന്താ കഴിഞ്ഞോ?
അതിലാണെങ്കിൽ നമ്മളിപ്പോഴത്തെ വലിയ കളിക്കാരെ പേര് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
അപ്പൊ അതവിടെ വെച്ചാ മോളിൻ്റെ ഇതിലൊക്കെ പോണ്ടേ? നമ്മൾ മരുന്ന് ഇതിലൊക്കെ ഇനിയിപ്പോ ഓൾക്കൊന്ന് കൊടുക്കണോ?
അപ്പം നമ്മൾ അതൊക്കെ നിങ്ങൾ നോക്കാം.
ഏ
ഇത് വന്നില്ലല്ലോ
അതൊക്കെ നോക്കണ നല്ലതാണ്.
ഇംഗ്ലീഷിന്റെ ബുക്ക് കിടക്കും.
യോഗകളൊക്കെ ഉണ്ട് ഗൈസ് ഇതിൽ. യോഗകൾ ഇപ്പോൾ പേശികല
ഞായറാഴ്ച പോണേ.
ഗൈസ്. ഗേൾസിനാണ് കൊഴുപ്പ് ഏറ്റവും കൂടുതലുള്ളത് കേട്ടോ.
അത് ഓഫാക്കടി,
ആര് കുഞ്ഞുണ്ടോ?
ഇല്ലടി
അത് ഓഫാക്ക്.
ഉം.
ഗൈസ്.
മലയാളം ഫസ്റ്റ്, മലയാളം ഫസ്റ്റ് എൻ്റെ അടുത്തല്ലേ?
ഏ
ഗൈസ് ഒരു കളീൻ്റെ പേരാണ് അടി തെറ്റിയ ആനാന്ന്.
ഉം.
എനിക്ക് മറ്റേ ആ മലയാളത്തിന്റെ ഫസ്റ്റ് എടുത്താ.
അതെന്നാ ശരിയാക്കി.
അപ്പോൾ അടി തെറ്റിയ ആനയൊക്കെ നമ്മൾ കാണുന്നുണ്ട് ഗൈസ്.
മലയാളം കേരള പാഠാവലി അല്ല, നമ്മൾ ഇതുവരെ വായിച്ചത് എന്തെന്ന് കേരള പാഠാവലി
ബാബുവിൻ്റെ അടുത്ത് പോയില്ലാന്നോ?
ഇനിയോ
ആകെ ചടച്ചിരിക്കണം ഗൈസ്, നേരെ ഒന്നും ആയിട്ടില്ല ഇവിടെ.
കുഞ്ഞു പോയിക്കണ പറഞ്ഞു.
ഇതിലും നീളുമെത്രമെൻ നീളുമീമെത്ര വിസ്മയങ്ങൾ.
പോയി വന്നോ?
അത് സാരില്ല.
നമുക്കിനി
പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ.
ആ
ഏട്ടൻ്റെ ഇതൊക്കെ ഒന്ന് നോക്കി.
അട്ടപ്പാടി.
കുഞ്ഞു
മണ്ണാർക്കാട്ടു നിന്നും സൈലന്റ് വാലി വാലി അട്ടപ്പാടി ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടതാണ് ഞങ്ങൾ.
ഏ എന്ത്?
കഴിഞ്ഞ ആ
ആ
വായിച്ചു നോക്കുന്നുണ്ടേ.
എന്ത്
ആ മറ്റേ
ഗൈസ് കണ്ടോ, ഞങ്ങളെ
നക്ഷത്രം
പോന്നാ മതി. നിങ്ങൾ നടക്കൂലല്ലേ?
കുട്ടീൻ്റെ ചെരുപ്പാണ്
ഇതൊന്ന് ഓഫാക്കിയാ.
കണ്ടോ.
മറ്റേ കുഞ്ഞു കൊടുത്തല്ലേ?
കവി കനകച്ചിലങ്കി കിലുങ്ങി കിലുങ്ങി കാഞ്ചന ഐഷ് ഞാൻ ഇവിടെ കുറച്ച് നീങ്ങിരുന്ന.
ഇത് കണ്ടോ ഞങ്ങളെ താട്ടക്ക്, ഞങ്ങളെ താട്ടക്ക് ഞാൻ വാങ്ങിക്കൊടുത്താ അല്ല ഗൈസ്, ഞാൻ വാങ്ങിക്കൊടുത്ത ഞാൻ വാങ്ങിക്കൊടുത്ത ബ്ലാക്ക് കളറാണ് ഇവിടെ.
കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴിക്കോണിൽ സ്വപ്നം മയങ്ങി കതിരിൽ കതിരു
പിന്നൊരു ഈ കല്ലാണ് ഗൈസ്, കല്ല് കേട്ടോ.
അതിനെ വാങ്ങിക്കാളാ.
കതിരുതിർ പൂ പുഞ്ചിരി ചെണ്ടു ചെണ്ടും ചെഞ്ചുണ്ടിൽ തങ്ങി.
കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുടുമുഴയാടയിലൊളിയിലാകുമൾ ചിമ്മി അഴകളാർന്ന അതിമോഹന മോഹന ശുഭനർത്തകനമാടന മാതിരെ മമ മുന്നിൽ നീ മലയാള കവിതേ.
പിന്നെ നമുക്ക് ഇവൻ്റെ ഇതിലൊക്കെ കുറേ സാധനങ്ങൾ കാണാനുണ്ട്. കാലെടുത്താൻ കാലെടുത്താൻ എൻ്റെ വ്ളോഗേഴ്സിനുള്ളൂ കാണിച്ചു തരാം ഗൈസ്, എല്ലാം കാണിച്ചു തരാം. എൻ്റെ റൂമിലുള്ള ഓരോ സാധനങ്ങളും കാണിച്ചു തരാം.
ആയിരം സ്വർഗം. ഗൈസ്, നമ്മൾ പുസ്തകത്തിലൊക്കെ വ്ളോഗൊക്കെ വന്നിക്കണുണ്ടോ? മലയാളം ഫസ്റ്റ് പുസ്തകം കേട്ടോ, ഏഴാം ക്ലാസ്സിലത്തെ ഉണ്ടോ വ്ളോഗൊക്കെയാണ് വന്നിക്കണത്. എന്താല്ലേ മക്കളൊക്കെ ഉഷാർ ഉഷാറായി ചോർന്ന് പോയിട്ട്. വ്ളോഗ് തയ്യാറാക്കുമ്പോൾ യാത്രയുടെ വീഡിയോ വേണം. നമ്മളോട് മറ്റേ ഇത് പറയണെങ്കിൽ ആളെ ഗായ്സ് ഞങ്ങൾ വ്ളോഗ് എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോടെ ഉണ്ടോ.
ഇനി ഗൈസ് സ്കൂളിലൊക്കെ നല്ല ഗൈസ്, അപ്പം നമ്മളിതൊക്കെ വ്ലോഗ് ചെയ്യാൻ പോവാണ്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ക്ലാസ്സിലുണ്ടാവുക ഗൈസ്.
വ്ളോഗ് തയ്യാറാക്കുമ്പോൾ യാത്രയുടെ വീഡിയോ തയ്യാറാക്കണം. പോകുന്ന സ്ഥലങ്ങളിൽ ആകർഷണമായ കാഴ്ചകൾ ചിത്രീകരിക്കണം. വോയിസ് ഓവർ ഉൾപ്പെടുത്തണം.
നമ്മൾ ഓൾറെഡി അത് തയ്യാറാക്കി ഗൈസ്.
യാ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ എഡിറ്റൊക്കെ ചെയ്യണത്. കുട്ടികളൊക്കെ പുരോഗമിച്ചു. പോരാത്തതിന് ഇതാക്കണ എന്തൊക്കെയോ ആയി ഇതിലില്ലേ. നമ്മൾ പഠിച്ച കാലത്തൊന്നുമല്ലല്ലോ മലയാളം. ഇവിടെ ഇതാ പല്ലുവേദനയാണ് ഗായ്സ്. ബുക്ക് കിട്ടിയപ്പോൾ തന്നെ പല്ലുവേദന, എന്ത് ചെയ്യും? പിന്നെ അങ്ങനെ പോയിട്ട് പിന്നെ ബുക്ക് പൊതിയലും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറച്ച് നടത്തി അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയിട്ടാ. പിന്നെ മൂപ്പര് ടി വി കാണാൻ പോയി. ചർച്ചയോട് ചർച്ചയാണ്. രാത്രിയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഭയങ്കര ചർച്ചയാണ് കേട്ടോ. നമ്മൾ വാർത്തയിൽ ചർച്ച ഉണ്ടല്ലോ, അതാണ് കൂടുതലായിട്ട് കാണുക. പിന്നെ ബിഗ് ബോസാണ് കാണുക. അല്ലാതെ സീരിയലും കാര്യങ്ങളൊന്നും ഇവിടെ ഓടൂല. അതിൻ്റെ ഇടയിൽ മൂപ്പര് ചോറ് തിന്നായിരിക്കുന്നുണ്ട്. ഞാൻ മുന്നേ ചോറ് തിന്ന് കഴിഞ്ഞു കേട്ടോ. ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മളെ ചോറിന്റെ കഴിയും. അപ്പോൾ അതാണ് നമുക്ക് നല്ലത് കേട്ടോ. ഏഴ് മണിയാവും അതിന് കഴിഞ്ഞിട്ട് ചോറ് തിന്നാൽ പിന്നെ എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചിലും കാര്യങ്ങളൊക്കെയാണ്. ഇവരൊക്കെ ചോറ് തിന്നലും കടക്കലും അങ്ങനത്തെ പരിപാടിയാവും ഓൽക്ക് ഉണ്ടാവുക കേട്ടോ. ഇപ്പം എനിക്ക് അങ്ങനെ കഴിയൂല എനിക്ക്. അപ്പോൾ അതുകൊണ്ടും തന്നെ ഞാൻ ഏഴ് ഏഴ് ഏഴരൻ്റെ ഉള്ളിൽ ചോറിട്ട് കഴിയും കേട്ടോ. എനിക്ക് ഏഴരൻ്റെ ഉള്ളിൽ ചോറ് തിന്നൽ കഴിയണം. എന്നാലാണ് ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേന് കിടക്കാനാകുമ്പോഴത്തേൻ്റെ വയറൊക്കെ ഒന്ന് സെറ്റപ്പായി നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചിലാവും. പിന്നെ ഇവള് ഭയങ്കര മുഖം തുടക്കണ പരിപാടി കേട്ടോ. ഇവിടുത്തെ എല്ലാവർക്കും ഉണ്ട്, കണ്ണനഴിക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് മുഖം ഇങ്ങനെ തുടക്കും, മാക്സിയിലാണെങ്കിൽ എല്ലാത്തിനും. അങ്ങനെ ഓല ചോറിട്ടൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കണ്ണനെ വീഡിയോ കോൾ ചെയ്യാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓനെ ചിരിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഓ താടി മീശൊക്കെ വന്ന് വലിയ ചെക്കനായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര ചെറിയാണ് കേട്ടോ. അപ്പോൾ ആങ്ങളെയും പെങ്ങളും ഇതാക്കണ ഭയങ്കര വർത്താനാണ്. അതിൽ പിന്നെ കുഞ്ഞാറ്റിനെ കാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. ഓക്ക് പുസ്തകം കണ്ടപ്പോൾ തന്നെ പല്ലുവേദന വന്നതല്ലേ, അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് അവിടെ.
ഓള് ഭയങ്കര കടത്തത്തിലാണ്. ഓൾക്ക് പൊതുവേ അങ്ങനെ ഒരു സൂക്കേട് ഉണ്ടാകലുണ്ട് കേട്ടോ. ബുക്ക് കാണുമ്പോത്തിന് കുഴക്കാകുക, വെള്ളത്തിന് ദാഹിക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ആങ്ങളക്ക്. ആങ്ങള അവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു പാവം തന്നെയാണല്ലോ അല്ലേ. അതിൻ്റെ ഇടയിലാണ് പിന്നെ നമ്മളെ അച്ഛനെ കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അച്ഛനിതാ ടി വി ഒക്കെ കണ്ടിങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പോൾ അച്ഛനൊക്കെ കാണിച്ചു കൊടുത്ത് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നാലാളും കൂടി വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. ഇടക്കും തലക്കും ഇങ്ങനെ ഒരു വീഡിയോ കോൾ ഇല്ലതാണ്. ഇവർ ഇതാക്കണ ഓൾക്ക് പൊറാട്ടയും ബീഫ് കറിയാണെന്നാണ് പറഞ്ഞത് രാത്രി കേട്ടോ. അപ്പോൾ ചോറ് വെക്കാനുള്ള സംവിധാനം കിട്ടിയിട്ടില്ല, ഇപ്പോൾ തൽക്കാലം ഹോട്ടലിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇരിക്കണത്. അങ്ങനെ അതും കഴിഞ്ഞ് ഇതാക്കണ നമ്മളെ ബിഗ് ബോസ് അവധിയായി, ബമ്പർച്ചിരി കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ടി വി ഒക്കെ പൂട്ടി വെച്ചിട്ടോ. രാത്രിയാണ് ഇവിടെ പൊതുവേ ടി വി തുറക്കാറുള്ളൂ, പകലൊന്നും ഞാൻ അങ്ങനെ ടി വി കാണലില്ല കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ രാത്രി മൂപ്പര് വരുമ്പോഴാണ് വാർത്തയും ചർച്ചയും ബമ്പർച്ചിരി അതും ഇതൊക്കെ ഒന്ന് കാണാൻ നിൽക്കുള്ളൂ. പിന്നെ മക്കളും തന്നെ അങ്ങനെ കാണലില്ല, അവർക്ക് രാത്രിയാണ് ഫോൺ ഞാൻ കൊടുക്കൽ. പകൽ നമുക്ക് ഫോൺ വേണമല്ലോ നമ്മൾ വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ. രാത്രി തന്നെ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടാവും കേട്ടോ. രണ്ടാൾക്കും ഇതാക്കണ ഒരു അര മുക്കാൽ മണിക്കൂറോളം ഓൽക്ക് ഇങ്ങനെ ഫോൺ കൊടുക്കും ഞാൻ. പകലൊന്നും ഓൽക്ക് കൊടുക്കാൻ കഴിയൂലല്ലോ, അതുകൊണ്ട് തന്നെ കേട്ടോ. അങ്ങനെ ഇതാക്കണത് ഞാൻ എൻ്റെ പാത്രം കഴുകലാണ്. ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പാത്രം ഉണ്ട് കഴുകാൻ, അതൊക്കെ ഒന്ന് കഴുകട്ടെ. പിന്നെ വീതനൊക്കെ ഒന്ന് തുടച്ചിടണം, എല്ലാവരും കാണിച്ചമാതിരി തന്നെ. അപ്പോൾ ഇത്ര തന്നെ ഉള്ള നമ്മളെ വീഡിയോ. വൈകുന്നേരത്തെ ഇത്തിരി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതാക്കണം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നോക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മളെ ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലേക്ക് മണ്ടി കൂടി അങ്ങോട്ട് വരുള്ളൂ. പിന്നെ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഞാൻ നാളെ വരാം കേട്ടോ. Bye bye.